ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്നത് ഒരു റെസിപ്പിയാണ്. അതായത് ആട്ടമാവ് കൊണ്ടൊരു സ്വീറ്റാണ്. സ്വീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറുക്ക് കൊണ്ടല്ലോ നാട്ടിലെ, അതിൻ്റെ വേറൊരു അറബി മോഡലാണ്. അതിലേക്ക് വേണ്ടി ആട്ട ഞാൻ നല്ലോണം ബ്രൗൺ ആവുന്നത് വരെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വേണ്ടപ്പെട്ട സാധനങ്ങൾ ഇതാ, ഇത് കുങ്കുമപ്പൂവാണ്, സാഫ്രാൻ എന്ന് പറയും, കുങ്കുമപ്പൂ, ഇഞ്ചിപ്പൊടി, നെയ്യ്, റോസ് വാട്ടർ, ഏലക്കപ്പൊടി. അപ്പോൾ നമ്മൾ നേരെ പാചകത്തിലോട്ട് പോവാം. ഇതാ പഞ്ചസാര ഞാൻ കുറച്ച് ഒരു അര കിലോ പഞ്ചസാര ഞാൻ ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതില്ലേ, അതിലേക്ക് ഞാൻ കുറച്ച് റോസ് വാട്ടർ ഒഴിക്കുകയാണ്. കുറച്ച് കുങ്കുമപ്പൂ തൂറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചിപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ട് നല്ല വൃത്തി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല കുഴമ്പ് രൂപത്തിലൊന്ന് കുഴയ്ക്കുക. അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് ഞാൻ ഒന്ന് ക്ലിക്കാക്കുകയാണ് കേട്ടോ, ഒന്ന് ലൂസ് പരുവത്തിലാക്കുകയാണ്. അപ്പോൾ അതിനെ നല്ല കുഴമ്പ് രൂപത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഫ്ലവറിനെ ഒന്ന് ഉരുകി കിട്ടിയുണ്ടോ. ഈ ഷുഗർ ഈ പരുവാകുമ്പോൾ വെള്ളം ഒഴിക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ചു. ഇനി അതിനെ ഒന്ന് ഉരുകുന്നവരെ കണ്ടില്ലേ, ഉടനെ തന്നെ അങ്ങ് പെട്ടെന്ന് ഇങ്ങോട്ട് ജാമാവും. പഞ്ചസാര ആയതുകൊണ്ട് ഒന്ന് ഉരുകി കിട്ടണം. സർപ്പ് ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് നമ്മൾ ഓയിൽ ഒഴിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് നെയ്യിടുക. അതെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുന്നതെന്ന് അറിയാം, നമ്മൾ കുഴച്ച് വെച്ചില്ലേ ആട്ട, അതായത് നമ്മുടെ റെസിപ്പി, അതിനെ ഒന്ന് ഇതിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇത് ഇളക്കുന്നു. കണ്ടില്ലേ, അങ്ങനെ നല്ല വൃത്തി ഇളക്കി കൊടുക്കുമ്പോൾ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് ഇത്. വൈകിട്ട് കുട്ടികൾക്കൊക്കെ പറ്റിയ സാധനമാണ് കേട്ടോ. ഇത് എളുപ്പമാണ് ഈ പണി. കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ റെസിപ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പേര് അറബിയിൽ അസീദ എന്ന് പറയും, നാട്ടിൽ കുറുക്കെന്നാണ് പറയുന്നത്. ഇതിൽ വേറെ ഐറ്റംസൊക്കെ ഇതിൽ ചേരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല മധുരം, നല്ല ടേസ്റ്റാണ്. ഇതിൽ കുങ്കുമപ്പൂവ്, നെയ്യ്, ഏലക്കാപ്പൊടി, പിന്നെ പഞ്ചസാരയാണ്, ശർക്കരയല്ല. നല്ല ബ്രൗൺ ആവുന്നവരെ നല്ല വരട്ടിയതിന് ശേഷം മാവ് നല്ല ബൊന്നിയാക്കുക. എന്നിട്ട് ബൊന്നി എന്ന് പറഞ്ഞാൽ ബ്രൗണാണ്. അതാക്കിയതിന് ശേഷം ഇതിലാക്കിയെടുക്കുക. പണി തീർന്നിട്ടില്ല. ഇനി ഇതിൻ്റെ ഡെക്കറേഷന് വേറൊരു ഐറ്റങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ, നല്ല ക്ലിക്കായിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ശരി. അപ്പോൾ നമ്മളിത് ദം ചെറിയ രീതിയിലൊന്ന് ദമ്മിട്ട് വയ്ക്കുക. ഓക്കെ, കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു ചെറിയ പണി കൂടെ അതിൻ്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടി ഒരു സാധനം മുട്ടയിലുകൊണ്ട് ഒരു ഓംപ്ലേറ്റ് അടിക്കണം. അതിലേക്കുള്ളൊരു പണി കൂടെ ഉണ്ട് കേട്ടോ. ഇത് മുട്ടയാണ്, അതിലേക്ക് ഉള്ളി. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഉള്ളി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. ഉള്ളിയിൽ കുറച്ച് അറബി മസാലയാണ് കേട്ടോ, ടേസ്റ്റിനാണ്, വേറെ ഒന്നുമില്ല. ഒന്ന് വാട്ടുക. അപ്പോൾ അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, കലക്കി വെച്ച മുട്ട അതിൽ ഒഴിക്കുക. ഇത് അതിലേക്കുള്ള ഡെക്കറേഷൻ്റെ സാധനമാണ് കേട്ടോ. ഓംപ്ലേറ്റ് പോലെ നമ്മൾ ആക്കിയെടുക്കുക. ഉള്ളിയൊക്കെ അതിലുണ്ട്, കാണിച്ചു തരാം. ഉണ്ട്. അതിന് പതുക്കെ ഒന്ന് മറിക്കുക. പൊടിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അത് പൊടിച്ചെടുക്കാനുള്ളതുണ്ടോ. ഇങ്ങനെ വരണം, നല്ല പൊന്നി കളറിൽ ചുവന്ന് വരണം. കാരണം അവർക്ക് ഇത്തിരി ഇത്തിരി ബ്രൗൺ ആവണേ ആ ഓംപ്ലേറ്റൊക്കെ. എന്നിട്ട് നമ്മളതിനെ രണ്ടായിട്ടൊന്നിങ്ങനെ പീസായിട്ടിങ്ങനെ മുറിക്കും കേട്ടോ. ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ ചിക്കിയെടുക്കും. ഓക്കെ, അപ്പോൾ മുട്ടയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അതിലേക്കുള്ള ഞാൻ ഒന്ന് റെഡിയാക്കി അതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് നിരത്തി വെക്കണം, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മുട്ടയുടെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ അസീത പാത്രത്തിലോട്ട് ഒഴിക്കണം കേട്ടോ. എന്താ എന്താ അല്ലേ, അടിപൊളിയല്ലേ? ഓ, അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിക്കുക, ഒന്ന് തടയി കൊടുക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ അറബികളുടെ പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ. ഇത് ഉച്ചത്തേക്കല്ല, ഇത് വൈകിട്ടൊരു 3 മണിക്കൊക്കെ അവർക്ക് ചായ ഗാവര കൂടെ കഴിക്കാനുള്ള സാധനമാണ് കേട്ടോ. പിന്നെ നാം ആക്കി വെച്ച ഓംപ്ലേറ്റ് ഒന്നിട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ ഓംപ്ലേറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഇത് നമ്മുടെ പ്രത്യേകമുള്ള സ്പെഷ്യൽ പണിയാണ് കേട്ടോ. എന്നത്തെ കൂടാത്തത് സ്പെഷ്യലാണിത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, thank you. ഇത് എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ, അടിപൊളിയാണ്.